നമസ്കാരം. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ പി വി അൻവറാണ് കേരളത്തിലെ വാർത്താ താരം എന്ന് പറയേണ്ടി വരും. പി വി അൻവർ എലിയാണോ പുലിയാണോ എന്ന ഒരു വലിയ ചോദ്യവും കേരള സമൂഹത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും അദ്ദേഹം പുലിയായിരുന്നെങ്കിൽ ചൊവ്വാഴ്ച മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങിയ പി വി അൻവർ എലിയായി മാറി എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിനുശേഷം അദ്ദേഹം ഇന്ന് വീണ്ടും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി mv govindan മാസ്റ്ററെ കണ്ട് പരാതി പറഞ്ഞ് ഇറങ്ങിയപ്പോൾ അദ്ദേഹം വീണ്ടും പുലിയായി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി പി എമ്മിനകത്തും ഇടതുമുന്നണിക്കകത്തും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഖ്യമന്ത്രിയും പാർട്ടിയും രണ്ട് തട്ടിൽ ആയിരിക്കുന്നു എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി mv govindan മാസ്റ്ററെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും പാർട്ടിക്കകത്ത് രൂപം കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അത് കൂടാതെ തന്നെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലും രണ്ട് വിഭാഗങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതിൽ ഒരു വിഭാഗം പി ശശിയും മറ്റൊരു വിഭാഗത്തെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള സി എൻ രവീന്ദ്രനുമാണ് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഞായറാഴ്ച പുലിയാവുന്നു, അതിനുശേഷം ചൊവ്വാഴ്ച എലിയാവുന്നു, ഇന്ന് വീണ്ടും പുലിയാകുന്നു എങ്കിൽ നാം ഏറ്റവും കൂടുതലായിട്ട് എടുത്തു പറയേണ്ട കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട പി വി അൻവറിന് കിട്ടിയിട്ടുള്ളത് ശകാരമാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിലെ വിശ്വാസ്യത എന്ന് പറയുന്നത് നമ്മൾ പലവട്ടം ചിന്തിക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങൾക്കും അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകളോ രേഖകളോ ഒന്നുമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാം. ഈ സുജിത്ത് ദാസിന്റെ ശബ്ദരേഖയിൽ A D G P Ajith കുമാറിനെതിരെയും P Sasi, അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ചില ആരോപണങ്ങൾ അദ്ദേഹം പറയുന്നു. പക്ഷേ ഇതിന് യാതൊരുവിധ തെളിവുകളുമില്ല. ഈ മുൻ എസ് പിയുടെ ഒരു സംസാരം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ശബ്ദരേഖ മാത്രമാണ് പി വി അൻവറിന്റെ കയ്യിൽ തെളിവായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പോലീസ് അന്വേഷിച്ചിട്ടുള്ള ചില കേസുകളുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ അവിടുത്തെ കോഴിക്കോട്ടെ പ്രമുഖനായ ഒരു വ്യവസായിയായിരുന്നു മാമി എന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള ചില ആരോപണങ്ങൾ, ഇതിനൊന്നും തെളിവുകളില്ല. ഈ മാമിയുമായി ബന്ധപ്പെട്ട കേസിൽ തന്നെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടയില്ല വെടികൾ പൊട്ടിച്ച് താരമായി മാറിയ പി വി അൻവറെ മുഖ്യമന്ത്രി വേണ്ട രീതിയിൽ ശകാരിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൂടാതെ തന്നെ ഈ സി പി എമ്മിനകത്ത് ഒരു കൂറുമുന്നണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പി വി അൻവറും കെ ടി ജലീലും അതോടൊപ്പം തന്നെ കാരാട്ട് റസാക്ക് എം എൽ എയും കൂടെ നടത്തിയ ശ്രമത്തെയും മുഖ്യമന്ത്രി പരാജയപ്പെടുത്തി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അത് മുഖ്യമന്ത്രിയെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന പി വി അൻവറിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖം ഒരു കടന്നൽ കുത്ത് ഏറ്റ പോലെയായിരുന്നു ഇരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നതിന് വേണ്ടി കണ്ടു, എന്തൊക്കെയോ സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം പറയുന്നു, ഞാൻ എല്ലാം വലിയ സഖാവിനെ ഏൽപ്പിക്കുന്നു, ഞാനൊരു സഖാവ് മാത്രമാണ്, ഒരു സഖാവ് എന്നുള്ള രീതിയിലുള്ള പോരാട്ടമാണെന്നാണ് ഞാൻ നടത്തിയിരുന്നത്, അത് ഇവിടെ വെച്ച് അവസാനിക്കുന്നു എന്ന് വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി പ്രഖ്യാപിച്ച പി വി അൻവർ ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ടതോടുകൂടി വീണ്ടും പുലിയായി മാറി. ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ലെന്നും ഇത് വലിയ പോരാട്ടങ്ങളിലേക്കാണ് പോകുന്നതെന്നും ഒക്കെ അദ്ദേഹം പറഞ്ഞുവെങ്കിൽ അതിനർത്ഥം എം വി ഗോവിന്ദൻ കൃത്യമായിട്ട് പി വി അൻവറിനോട് നിർദ്ദേശിച്ചിരിക്കുന്നു, നിങ്ങൾ ഈ ആരോപണങ്ങളുമായി മുമ്പോട്ട് പോകണം, പാർട്ടി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന്. ഇപ്പോ പി വി അൻവർ എത്തി നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ചെകുത്താനും കടലിനും നടുക്കാണ്. ഒന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ കൂടെ നിർത്തി നിൽക്കുക, അതല്ലെങ്കിൽ പാർട്ടിയുടെ കൂടെ നിൽക്കുക. ഇതിൽ എവിടെ നിന്നാലാണ് മെച്ചം എന്നുള്ളത് പി വി അൻവർ തന്നെ വേണം വേർതിരിച്ച് അറിയാൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. വലിയൊരു മാനസിക സമ്മർദ്ദത്തിലാണ് നിലവിൽ പി വി അൻവർ ഉള്ളത്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സമ്മർദ്ദം, ഈ സമ്മർദ്ദം താങ്ങാനുള്ള ശേഷി പി വി അൻവറിനുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം പണ്ടൊരു പ്രാവശ്യം പറഞ്ഞതുപോലെ ഇനി കേരളത്തിൽ താൻ യാതൊരുവിധ നിക്ഷേപങ്ങളും നടത്തുന്നില്ല, വിദേശത്ത് മാത്രമേ നിക്ഷേപം നടത്തുകയുള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം രാഷ്ട്രീയവും അദ്ദേഹം അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കേരളത്തിലെ എല്ലാ ബിസിനസ്സുകളും ഉപേക്ഷിച്ച് വിദേശത്തേക്ക്, അതായത് ആഫ്രിക്കയിലേക്ക് യാത്ര തിരിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്ന ചില കാര്യങ്ങളാണത്. ഏതായാലും വേറൊരു കാര്യം കൂടി പറയാതിരിക്കാൻ വയ്യ. ഇത് ഈ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒരു ആരോപണമായിരുന്നു ഈ A D G P Ajith Kumar കൊട്ടാര സദൃശ്യമായ ഒരു വീട് പണിയുന്നുവെന്നും അതോടൊപ്പം തന്നെ മറുനാടൻ ഷാജൻ ഒന്നര കോടി രൂപ എ ഡി ജി പിക്ക് കൈക്കൂലിയായി നൽകിയെന്നുള്ളതും. ഒരു കാര്യം മനസ്സിലാക്കുക, A D G P Ajith Kumar എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിയൊൻപത് വർഷത്തോളം സർവീസിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ കുടുംബസ്വത്തായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹം ആ ഭൂമി മേടിച്ചതിനൊക്കെ കൃത്യമായ രേഖകളും കാര്യങ്ങളും ഒക്കെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും. കാരണം അദ്ദേഹം ഒരു ഗവൺമെന്റ് സർവൻ്റ് ആണെന്നും ഏത് സമയത്തും അദ്ദേഹത്തിന് നേരെ അന്വേഷണങ്ങൾ വരുമെന്നും കൃത്യമായ ധാരണയുള്ളൊരു വ്യക്തി തന്നെയാണ് A D G P M R Ajith Kumar എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹം കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായിട്ട് സർവീസിലിരിക്കുന്നു. ഈ ആറായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു കോടി ഇരുപത് ലക്ഷം അല്ലെങ്കിൽ ഒരു ഒരു കോടി മുപ്പത് ലക്ഷമൊക്കെ ചിലവ് വന്നേക്കാം. കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷത്തെ സേവനത്തിനിടയിൽ അദ്ദേഹത്തിനൊരു അൻപത് ലക്ഷമൊക്കെ അദ്ദേഹം ഒരു നിക്ഷേപമായി സൂക്ഷിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ബാക്കി വരുന്ന തുക അദ്ദേഹത്തിന് ലോൺ എടുക്കാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം പിരിയുന്ന സമയത്തും അദ്ദേഹത്തിന് ഭീമമായ ഒരു തുക കിട്ടും. ഇപ്പോൾ അദ്ദേഹത്തിന് രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിൽ ശമ്പളമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നിലനിൽക്കെ ഉണ്ടയിലെ വേണ്ടി തന്നെയാണ് A D G P M R Ajith കുമാറിനെതിരെ അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്നുള്ള വസ്തുത എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ഈ ഒരു അവസരത്തിൽ പാർട്ടി നൽകുന്ന അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ നൽകുന്ന പിന്തുണയുടെ അടിസ്ഥാനത്തിൽ pv anwar Pinarayi വിജയനെതിരെ യുദ്ധത്തിനിറങ്ങുമോ എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം. കാരണം ഇന്നത്തെ പി വി അൻവറിന്റെ ഒരു ശരീരഭാഷ നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യുദ്ധത്തിന് തയ്യാറായി ഒരുങ്ങി നിൽക്കുകയാണ് പി വി അൻവർ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് പി വി അൻവർ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള ചില ഇടപാടുകൾ അത് അദ്ദേഹത്തിന് പേടിയായിട്ട് മനസ്സിലുണ്ട് എന്നും കൂടി വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതൊക്കെയാലും വരും ദിവസങ്ങളിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഒരു വളരെ വലിയൊരു ചോദ്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പി വി അൻവറിനെ പിന്തുണച്ചുകൊണ്ട് ഇന്ന് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ് എന്ന് വേണം നമ്മൾ കരുതാൻ. കാരണം ഒരു ഭരണപക്ഷ പെട്ട ഒരു എം എൽ എയുടെ ആരോപണങ്ങളെ നിസാരവൽക്കരിക്കുവാനായിട്ട് ഒരിക്കലും പ്രതിപക്ഷത്തിന് സാധിക്കില്ല. അത് ഒരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. പക്ഷേ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ ശരിയില്ല എങ്കിൽ, കൃത്യമായ രേഖകൾ ഇല്ല എങ്കിൽ മുൻപോട്ടുള്ള പി വി അൻവറിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജയിലഴിക്കുള്ളിൽ ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും അതോടൊപ്പം തന്നെ ക്രമസമാധാന ചുമതലയുള്ള അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിനെതിരെയുമാണെന്നുള്ള കാര്യം പി വി അൻവർ ഓർക്കണം. പിന്നെ പി വി അൻവർ ഉദ്ദേശിച്ചത് പി ശശിയെ ആണെങ്കിലും ഇതെല്ലാം ചെന്ന് കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ രാജിയാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും മനസ്സിലാക്കാൻ സാധിക്കുന്നത് പി വി അൻവർ രാഷ്ട്രീയമൊക്കെ കളഞ്ഞ് ആഫ്രിക്കയിലേക്ക് ബിസിനസ്സിന് യാത്ര തിരിക്കുകയാണ് എന്ന് ഏറ്റവും അവസാനമായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന് അതല്ലാതെ മറ്റൊരു മാർഗം ഇനിയില്ല. പാർട്ടിയുടെ കൂട്ടത്തിൽ നിന്നാലും മുഖ്യമന്ത്രിയുടെ കൂട്ടത്തിൽ നിന്നാലും അദ്ദേഹത്തിന് പ്രശ്നങ്ങളാണ്. കാരണം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിട്ട് ഇനി ഒരു ഒന്നര വർഷം കഴിയുമ്പോഴത്തേക്ക് ഒരുപക്ഷെ മുഖ്യമന്ത്രി മാറിയേക്കാം. അതല്ല എങ്കിൽ അപ്പോൾ പാർട്ടിയെ അദ്ദേഹം സംരക്ഷിക്കും. പക്ഷെ പാർട്ടിയുടെ കൂടെ ചേർന്നുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവർ കരുക്കൾ നീക്കിയാൽ മുഖ്യമന്ത്രി ആരാണ് എന്താണ് എന്നുള്ള കാര്യം കേരളത്തിന് മുഴുവൻ അറിയാവുന്നതാണ്. ഏതായാലും പി വി അൻവർ ഭയക്കേണ്ടിയിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.